എല്ലാ മാന്യശ്രോതാക്കൾക്കും ഈ പ്രഭാഷണത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഞാൻ എൻ്റെ ബാല്യത്തിലേക്ക് ഒന്ന് മടങ്ങിപ്പോയി. ചില സമയത്ത് നമ്മുടെ ബാല്യകാലം ശൈശവമൊക്കെ ഓർക്കുന്നത് വളരെ സന്തോഷകരമാണ്. ആ കാലത്തിൻ്റെ ആ സുഖവും തണുപ്പും നിഷ്കളങ്കതയുമൊക്കെ ഈ കാലഘട്ടത്തിൽ നഷ്ടപ്പെടുന്നുവെന്നോർത്തുള്ള വേദനയും. അന്നൊക്കെ നമ്മുടെ ജീവിതം വളരെ ലളിതമായിരുന്നല്ലോ. ഗ്രാമ അന്തരീക്ഷങ്ങളാണ്. ഓലമേഞ്ഞ ചാണകം മെഴുകിയ തറയുള്ള വീട്, മറ്റ് സൗകര്യങ്ങളൊന്നുമില്ലാത്ത വീടുകളിൽ ഇലക്ട്രോണിക് ഉപകരണങ്ങളൊക്കെയോ അങ്ങനെയുള്ള എല്ലാ വീടുകളിലും ഒന്നുമില്ലല്ലോ. നമ്മുടെ അമ്മമാര് അടുപ്പിൽ പുകയൂതി തീ കത്തിച്ച് നമ്മെ സ്നേഹത്തിൻ്റെ മധുരം ഊട്ടിയ നാളുകൾ. അന്നത്തെ അടിയൊക്കെ പേടിച്ച് അമ്മമാരെയൊക്കെ വീടിന് ചുറ്റുവിട്ട് ഓടിച്ചതും ഒക്കെ വളരെ ഹൃദ്യതയോടെ ഓർത്തു ഞാൻ. എന്നാൽ അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ സ്നേഹിച്ച അവരുടെ സ്നേഹത്തിൻ്റെ ആഴവും, നമുക്ക് രോഗം വരുമ്പോൾ നമ്മളെ ചേർത്ത് വെച്ച് നമ്മെ സ്നേഹം കൊണ്ട് പൊതിഞ്ഞ വാക്കുകളാൽ ചേർത്ത് പിടിച്ച അനുഭവങ്ങളുമൊക്കെ ഞാൻ ഓർക്കുന്നു. ഇന്നത്തെ കാലഘട്ടത്തിൽ ഈ നിഷ്കളങ്കത നമുക്ക് നഷ്ടപ്പെടുകയാണ്. എവിടെയോ ഒരു കൃത്രിമത്വം മാതാവിൻ്റെ വാക്കുകളിൽ, പിതാവിൻ്റെ വാക്കുകളിൽ, മക്കളുടെ വാക്കുകളിൽ, കൂട്ടുകാരുടെ വാക്കുകളിൽ, കാണുന്നവരുടെ വാക്കുകളിലൊക്കെ ആ സ്നേഹത്തിൻ്റെ ഒരു സുഖമില്ല, തണുപ്പില്ല. എല്ലാ വാക്കുകൾക്കും എന്തോ ഒരു ഒഫീഷ്യാലിറ്റി, ഒരു ഫോർമാലിറ്റി. അങ്ങനെയല്ല ഈ കാലം കടന്നു പോകുന്നത്. പണ്ടത്തെ സുഹൃത്ത് ബന്ധങ്ങളൊക്കെ പണത്തിന് വേണ്ടിയായിരുന്നില്ല, മറ്റുള്ള എന്തെങ്കിലും നേടാൻ വേണ്ടിയായിരുന്നില്ല, വളരെ ആഴമേറിയ സൗഹൃദത്തിന്റെ ബന്ധങ്ങളായിരുന്നു. എന്നാൽ ഇന്ന് അതെല്ലാം നമുക്ക് നഷ്ടപ്പെടുകയാണ്. എന്താണ് സംഭവിക്കുന്നത്? കാലം ഒരു ഡിജിറ്റൽ യുഗത്തിലേക്ക്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിലേക്ക്, റോബോട്ടിക് കാലഘട്ടത്തിലേക്ക് മാറുകയാണ്. ആ പഴയ ശീലങ്ങളൊക്കെ നമുക്ക് നഷ്ടപ്പെടും. അതിൻ്റെ സുഖം നഷ്ടപ്പെടുകയല്ലേ? പ്രിയപ്പെട്ടവരെ, നമ്മുടെ കുടുംബത്തിനെങ്കിലും അത് പോകാതിരിക്കട്ടെ. നമ്മുടെ ഭാര്യയോട്, ഭർത്താവിനോട്, കുഞ്ഞുങ്ങളോട് നാം സംസാരിക്കുമ്പോഴും ഇടപെടുമ്പോഴും സ്നേഹത്തിൻ്റെ നല്ല മധുരമുണ്ടാവട്ടെ.
അവിടെയൊക്കെ നമുക്ക് ഫോർമാലിറ്റീസ് എല്ലാം മാറ്റിവെക്കാം. നാം എന്തൊക്കെയാണെന്നുള്ള ആ മസിൽ പിടുത്തമൊക്കെ ഒന്ന് മാറ്റിവെച്ച് നമുക്ക് ദൈവം തരുന്ന ഈ ആയുസിൻ്റെ ഒരുമിച്ചായിരിക്കുന്ന സമയത്തിൻ്റെ സുഖം സ്നേഹത്തിലൂടെ, വാക്കുകളിലൂടെ, സന്തോഷത്തിലൂടെ അനുഭവിക്കാം. കാരണം പിന്നീട് നാം ഇതിനെ ഓർത്ത് റിഗ്രറ്റ് ചെയ്യും. ഇന്ന് ആ പഴയ കാലത്തിലേക്ക് മടങ്ങിപ്പോകാൻ നമ്മുടെ മനസ്സ് കൊതിക്കുന്നുണ്ടെങ്കിലും അത് നമുക്ക് കഴിയുന്നില്ല. ശരിയല്ലേ? എവിടെയൊക്കെ ഒത്തിരി കൃത്രിമത്വമുള്ള കാലഘട്ടം. അതുകൊണ്ട് നമ്മുടെ ഭവനത്തിലെ അന്തരീക്ഷം നാം സൃഷ്ടിക്കണം. സന്തോഷത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും അന്തരീക്ഷം നമ്മുടെ വാക്കുകളിലൂടെ നമുക്ക് സൃഷ്ടിക്കാൻ കഴിയും. അതിന് നമുക്കൊന്ന് പരിശ്രമിക്കാം. നമ്മുടെ അന്തരീക്ഷം ഒന്ന് മാറട്ടെ. സ്നേഹവും തണുപ്പും എല്ലാം അവിടെ നന്നായി ഉളവാകട്ടെ. God bless you.